Hello, happy new year everyone. അപ്പോൾ ഇന്ന് New Year ആയിട്ട് നമുക്ക് New Year തീമിലുള്ളൊരു കേക്ക് തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കാനുള്ളത്. നമ്മുടെ കേക്കിനെ ഇഷ്ടമുള്ള ഒരു പ്രിയപ്പെട്ട കസ്റ്റമർ തന്നിട്ടുള്ള ഓർഡറാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുന്ന ഈ ദിവസത്തിൽ എന്റെ കേക്കിന്റെ ജേണിയിൽ സപ്പോർട്ട് ചെയ്ത് സഹായിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കിയപ്പോൾ അത് കഴിച്ചും എനിക്ക് ഫസ്റ്റ് ഓർഡർ തന്നും ഫസ്റ്റ് കൈനീട്ടം തന്നും എല്ലാം കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത നമ്മുടെ കൂട്ടുകാർ, അതുപോലെ ഗ്രില്ലിസ്ഥാൻ സ്റ്റാഫ് മെമ്പേഴ്സ്, നമ്മുടെ വീടിന്റെ അടുത്തുള്ള കെ ഹോമിലെ എല്ലാ മലയാളി ഫ്രണ്ട്സും, അവർ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് എനിക്ക് ഒത്തിരി ഓർഡേഴ്സ് പിടിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ വീഡിയോ എഡിറ്റിങ്ങിന് ഹെൽപ്പ് ചെയ്ത നമ്മുടെ സ്വന്തം പിള്ളേർ, പിന്നെ എനിക്ക് വേണ്ടി ഓർഡേഴ്സ് ഓടി നടന്ന് പിടിച്ചു തരുന്ന മറ്റൊരു ഫ്രണ്ട്, ക്രിസ്മസ് ആയിട്ട് പ്ലം കേക്ക്, മാർബിൾ കേക്കും ക്യാരറ്റ് കേക്കൊക്കെ നമ്മുടെ മലയാളി റെസ്റ്റ് മലയാളി കടയിൽ ചീപ്പ് റേറ്റിന് കിട്ടിയിരുന്നിട്ട് കൂടി ആ ഓർഡേഴ്സ് എനിക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ആ ഓർഡറെല്ലാം എനിക്ക് തന്ന നമ്മുടെ പ്രിയപ്പെട്ട വേറെ സുഹൃത്തുക്കൾ, പിന്നെ എന്റെ എല്ലാ വട്ടിനും കൂട്ടു നിൽക്കുന്ന എന്റെ ചേട്ടായും കുഞ്ഞിപ്പെണ്ണും, പിന്നെ ഞാൻ എന്ത് ചെയ്താലും പ്രാർത്ഥനയും വഴിപാടുമായിട്ടുള്ള നാട്ടിലെ എന്റെ ഫാമിലി, എല്ലാവരോടും ഈ അവസരത്തിൽ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹം അറിയിക്കുന്നത് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Bye for now.